പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ ഉള്ളിക്കൊക്കെ വില വളരെ കുറവാണ്. 14.90ആണ്. വൻ തട്ടിപ്പാണ്. 24.90 ഇന്ന് ഡേറ്റ് 27. അതും വളരെ മോശപ്പെട്ട ഉള്ളി, കേടായി കണ്ടില്ലേ, കേടായിട്ടുള്ള വളരെ മോശപ്പെട്ട ഉള്ളി. അതിന്റെയൊക്കെ വില കൊമ്പങ്കോട് കോയാന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് 14.90 എന്ന് പറഞ്ഞിട്ട് അത്രയും ആളുകളെ വിളിച്ച് വരുത്തി ഇതാ 24.90 ഇന്നത്തെ പ്രൈസാണ്. 28 27ആണ്. നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിലെ ഉള്ളീന്റെ അവസ്ഥയും അതിന്റെ വിലയാണ് കാണുന്നത്. ഒരു വ്യത്യാസവും മറ്റുള്ള സ്ഥാപനങ്ങളെ ഒരു വ്യത്യാസവും ഇതിനില്ല. അത് കണ്ടില്ലേ, അതാ ഒക്കെ കേട്, വളരെ മോശപ്പെട്ട കേടില്ല. അത് എല്ലാവരെയും വഞ്ചിച്ചിരിക്കും. വൻ തട്ടിപ്പാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ വൻ തട്ടിപ്പാണ്. അതിൽ കൊമ്പങ്കോട് കോയ പറഞ്ഞൊന്ന് കേട്ടാൽ.
ആ പുണ്യ വാണെങ്കിൽ എടുത്തോ, ഒരു കിലോ വല്യുള്ളിക്കൊക്കെ 14 റുപ്യ 90 പൈസയുള്ളൂ.
ഇത് കണ്ടില്ല, നല്ല ഉള്ളി. അത് അങ്ങോട്ട് പരസ്യം കാര്യങ്ങളൊന്നുമില്ല. അത് ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇത് ലുലുവിലാണ്, കോഴിക്കോട്. 24.50. ഇത് അതേ വിലക്ക് തന്നെ നല്ല ഫ്രഷ് അടിപൊളി ഉള്ളി. ലുലു ഒരു ഓഫറുകളൊന്നും ഇല്ലാതെ 24.50 ഉണ്ടല്ലേ. ലുലു കാണാൻ നല്ല ഉള്ളിയാണ് കാണുന്നത്. കാണാൻ ലുലു തന്നെ. അത് ഫോട്ടോ കണ്ടില്ലേ, ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കാണുന്നത് കോഴിക്കോട്. ഇതേ വിലക്ക് നല്ല ഉള്ളി. പക്ഷേ നെക്സ്റ്റ് വൻ തട്ടിപ്പ് നടത്തിയിട്ട് പരസ്യം ചെയ്യുക.